ഹഡിയേഴ്സ്, വീടൊരുക്കുന്ന ആളുകൾക്ക് അടിപൊളിയായിട്ടുള്ളൊരു വീട്, 1950 സ്ക്വയർ ഫീറ്റ് ഇട്ടാ ഡബിൾ സ്റ്റോറിയിൽ മനോഹരമായിട്ടുള്ളൊരു വീട്. ഇതിൻ്റെ ഗ്രീനറി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. മുറ്റത്ത് നല്ല രീതിയിൽ കട്ടൊക്കെ പതിച്ച് അതിനടിയിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വെച്ച് സൈഡിൽ എന്താ പറയുക കുറേ ചെടികളൊക്കെ വെച്ച് നല്ല എക്സ്റ്റീരിയറിൽ നല്ല ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ കളർ കൊടുത്ത ഒരു അടിപൊളി വീട്. ഈ വീട് സ്കിപ്പ് ചെയ്യാതെ കാണുക. ചുരുങ്ങിയ ബഡ്ജറ്റിൽ ചെയ്തൊരു വീടാണ്. ഞാൻ ഇതിൻ്റെ ബഡ്ജറ്റൊക്കെ ലാസ്റ്റ് പറയാം, നിങ്ങൾ വീട് സ്കിപ്പ് ചെയ്യാതെ കാണുക. അടിപൊളി ഇന്ത്യൻ മാർബിൾ വിരിച്ചിട്ടുള്ള ഈ വീടൊന്ന് കണ്ടു നോക്കാം. കയറി വരുമ്പോൾ തന്നെ നല്ല രസമുള്ള ഒരു ലിവിങ് ഏരിയ ആണ് ഇവിടെ റിയാസലി എന്നറിയുന്ന നമ്മളെ കൂട്ടുകാരെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല രസമുള്ള ഒരു ഭംഗിയുള്ള സോഫ ഇട്ടിട്ടുണ്ട്. അതിന് അടിപൊളി TV കൊടുത്തിട്ടുണ്ട്. ഇവിടെ TV യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. ചാർക്കോൾ കൊണ്ട് പാനലും കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള ജിഫക്സിൻ്റെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട് ഹാങ്ങിങ് ആയിട്ട്. അതുപോലെ തന്നെ വാളിലും അതുപോലെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. സിലിണ്ടർ കോബ് ലൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇന്ത്യൻ മാർബിൾ, മനോഹരമായിട്ടുള്ള ഇന്ത്യൻ മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ആ മാർബിൾ ഇങ്ങനെ വിരിച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ പാർട്ടീഷൻ കൊടുത്തിട്ടുള്ളത് വളരെ സ്ക്വയർ പൈപ്പിൽ വളരെ സിമ്പിളായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് കിട്ടുന്നത് വാഷ് ബേസിൻ ഏരിയയാണ്. വാഷ് ബേസിൻ്റെ ബാക്കിൽ നല്ലൊരു മിററും വാഷ് ബേസിൻ ലൈറ്റും കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ഏരിയ. അതിൻ്റെ ബാക്കിൽ 4x2 tile മാറ്റ് വിരിച്ചിട്ടുണ്ട്. ഗ്രാനൈറ്റിൻ്റെ കൗണ്ടർ ടോപ്പുമാണ് വെച്ചിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടുള്ള ഒരു ഡൈനിങ് ഹാളിലേക്കാണ് നമ്മളവിടെ എത്തുന്നത്. 1900 സ്ക്വയർ ഫീറ്റിൽ തുടങ്ങിയ ഈ വീട് പിന്നെ ഇത് പണി തീർന്നപ്പോൾ ഇപ്പുറത്തേക്ക് ഒരു കോട്ടയാടൊക്കെ എടുത്ത് അങ്ങനെ 2000 സ്ക്വയർ ഫീറ്റ് ആയി എന്നാണ് പറഞ്ഞത്. ഇവിടെ ഒരു ടേബിൾ ഇട്ടിട്ടുണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന. മുകളിൽ സീലിംഗ് വളരെ സിമ്പിളായിട്ട് കാപ്പണി മുക്കാച്ചോർക്ക് സീലിംഗ് കൊടുത്തിട്ടുണ്ട്. വോൾ ലൈറ്റ് കൊടുത്തല്ല ഭംഗിയാക്കിയിട്ടുള്ള ഒരു ഡൈനിങ് ഹാളാണ്. ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ റിലാക്സ് ആയിട്ട് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാൻ പറ്റുന്ന, പ്രൈവറ്റ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഊഞ്ഞാലൊക്കെ വെച്ചിട്ടുള്ള ഒരു കോർട്ട്യാർഡ് ഇവിടെ സെറ്റ് ചെയ്തെന്നുള്ളതാണ് ഏറ്റവും വലിയ. കാരണം ഒരു വൈകുന്നേരങ്ങളിൽ അല്ലെങ്കിൽ കുട്ടികളായിട്ട് ഇങ്ങനെ കളിച്ചിരിക്കാൻ പറ്റുന്ന നല്ല രസമുള്ള നല്ല മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ചെറിയ സ്ലാബാണ് അവിടെ കൊടുത്തത്, ഹൈറ്റൊന്നുമില്ല. കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്നൊരു ഏരിയയാണ്. ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ വിരിച്ച് സ്ക്വയർ പൈപ്പ് കൊണ്ട് നല്ല സേഫ്റ്റി ആയിട്ട് വെച്ചിട്ടുണ്ട്. മുകളിൽ അതുപോലെ തന്നെ നല്ല രീതിയിൽ സ്ക്വയർ പൈപ്പ് കൊടുത്തു. അതിൻ്റെ മേലെ തന്നെ ഷീറ്റ് ഇട്ടിട്ടുള്ള മനോഹരമായിട്ടുള്ള ഷീറ്റിട്ട് ഭംഗിയാക്കിയിട്ടുള്ള ഒരു അടിപൊളി കോർട്ട്യാർഡ് കം പ്ലേ ഏരിയയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന് വലിയ ചിലവില്ല കേട്ടോ. ഈ സ്ലാബ് തള്ളിക്കുന്ന സ്ലാബാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് സ്ക്വയർ പൈപ്പ് കൊടുത്തിട്ട് അതിൻ്റെ മേലെ ഇത് അക്രലിക് ഷീറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ മേലെ നല്ല ഷീറ്റ് കൊടുത്തിട്ടാണുള്ളത്. അതുപോലെ തന്നെ ഇവിടെ എന്താ പറയുക ഒരു സേഫ്റ്റിക്ക് ഇത് കൊടുത്തു. ഫ്രീ ആയിട്ട് കിട്ടിയ സ്ഥലമാണ്. എന്നാൽ ഈ വീട്ടിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് ഇതാണ്. അപ്പോൾ കാപ്പണി മുക്കാച്ചെറുക്കുന്ന ഞാൻ എപ്പോഴും പറയുമ്പോൾ ചെറിയ ചെറിയ ഏരിയകളെ നമുക്ക് ചിലവ് ചുരുങ്ങിയിട്ട് വീട്ടിലെ എൻജോയ്മെൻറ്റിന് പറ്റുന്ന സ്ഥലങ്ങളുണ്ടാവും. അത് മിസ്സാവാതെ നോക്കുക. അതിനാണ് ഓരോ വീഡിയോയും ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ ഹോം ടൂർ എടുക്കണേ. അല്ലെങ്കിൽ ഒരു വീട് ഇട്ടിട്ട് കുറേ മ്യൂസിക് ഇങ്ങനെ ഇട്ട് ഞങ്ങൾക്ക് ആ വീട് കാണാൻ പറ്റും. പക്ഷേ നമ്മൾ ഓരോ പാർട്സുകളും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയി തോന്നിയിട്ടുള്ള ഓരോ പാർട്സുകളും കാണിക്കുന്നത് അതിനാണ്. ഈ വീട്ടിൽ ഉപയോഗിച്ചുള്ള എല്ലാ ടൈലും അസർവയുടെ ടൈലാണ് ബാത്റൂമിലൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇന്ത്യൻ മാർബിളാണ് ഫ്ലോറിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഒന്ന് കണ്ടു നോക്കാം. ഡൈനിങ് ഹാളിൽ നമുക്ക് കോമൺ ആയിട്ടൊരു ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. അസർവയുടെ തന്നെ അർമാനി ഗ്രേയും അർമാനി ബീജും തമ്മിലുള്ളൊരു കോമ്പിനേഷൻ ഗ്ലോസി ടൈലാണ് കൊടുത്തിട്ടുള്ളത്. വാൾ മൗണ്ടഡ് ക്ലോസറ്റും ഫ്ലോറിൽ മാറ്റ് ടൈലും വെച്ചിട്ടുള്ള ഒരു ചെറിയ ബാത്റൂമാണ് കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനോട് കൂടെ തന്നെ ഒരു കിഡ്സ് റൂം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള കിഡ്സ് റൂം കേട്ടോ. രണ്ട് ബെഡ് ഇട്ടിട്ടുണ്ട് കുട്ടികൾക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ ലൈറ്റും വളരെ സിമ്പിളായിട്ട് എന്ത് സീലിംഗ് ഡിസൈനും കൊടുത്ത് വാർഡ്രോബ്സുകളും അതിൽ ഒരു എന്താ പറയുക ഒരു മിററും കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ഡ്രസ്സിങ് യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണ്, മുകളിൽ രണ്ട് ബെഡ്റൂം. ഞാൻ പറഞ്ഞ 1900 സ്ക്വയർ ഫീറ്റ് അഡീഷണൽ എടുത്തപ്പോൾ മാത്രമേ 2000 സ്ക്വയർ ഫീറ്റ് ആയിട്ടുള്ളത്. അങ്ങനത്തെ ഒതുങ്ങിയൊരു വീട്, ഒരു ചെറിയ ഫാമിലി ആഗ്രഹിക്കുന്ന ആളുകൾ ക്യൂട്ടായിട്ട് ഉദ്ദേശിക്കുന്ന വീട്. സീലിംഗിലുണ്ടോ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഹാങ്ങിങ് ലൈറ്റുകളും കൊടുത്തിട്ടുണ്ട്, സിലിണ്ടർ ലൈറ്റുകളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ല ഭംഗിയായിട്ടൊരു ബെഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാത്റൂം അതിൻ്റെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ അസർവയുടെ വൈറ്റും അതുപോലെ ബ്ലൂ പേളും നമ്മളൊരു കോമ്പിനേഷനാണ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. നല്ല രസമുള്ള ഒരു ബാത്റൂം കോമ്പിനേഷനാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞത് വളരെ ചെലവ് ചുരുക്കി ചെയ്തുകൊണ്ട് തന്നെ ഒരൊറ്റ കിച്ചൺ അവിടെ ചെയ്തിട്ടുള്ള കോമൺ ആയിട്ട് ചെറിയൊരു ഫാമിലിയാണ്, റിയാസലിൻ്റെ ഫാമിലി, ഭാര്യയും രണ്ട് കുട്ടികളുള്ള ഒരു ഫാമിലിയാണ്. ഇവിടുത്തെ പ്രത്യേകത പറഞ്ഞാൽ ഇന്ത്യൻ മാർബിളാണ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. ഇവിടെ തന്നെയാണ് പുകയില്ലാത്ത അടുപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ചെറിയ റാക്ക് ഉണ്ട്, അതിൻ്റെ അടിയിൽ സ്റ്റോറേജ് ഏരിയ കൊടുത്തു, മുകളിൽ സ്റ്റോറേജ് ഏരിയ കൊടുത്തു, ഇവിടെയും സ്റ്റോറേജ് ഏരിയകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നല്ലൊരു റാക്ക് കൊടുത്തു, ഒരു സിങ്കും കൊടുത്തിട്ടുണ്ട്. ഡോറുകളൊക്കെ നല്ല ഭംഗിയായിട്ട് സ്റ്റീലിൻ്റെ പുറത്തൊക്കെ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് ഒരു റെഫ്രിജറേറ്റർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല സൗകര്യങ്ങൾ ഒതുക്കിയിട്ടുള്ള ഒരു ചെറിയ കിച്ചണാണ് ഇവിടെ കോമൺ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ മുകളിലേക്ക് കയറിയാണ് സ്റ്റെയർ ചെയ്തിട്ടുള്ള ഗ്രാനൈറ്റ് ആണ്. ഗ്രാനൈറ്റ് മാർബിൾ കൊണ്ട് റൈസിങ് കൊടുത്തിട്ടുണ്ട്. പ്ലെയിൻ ഗ്ലാസ് കൊടുത്തിട്ട് അതിന് സേഫ്റ്റി ഗാർഡും കൊടുത്തിട്ടുണ്ട്. കയറുമ്പോൾ തന്നെ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. മുകളിലൊന്ന് കയറി നോക്കാം. ഇത് കോമൺ ഏരിയ. ഇത് എന്താ പറയുക, ഒരു ടെറസാണ്. ഓപ്പൺ ടെറസായിട്ട് വൃത്തികേടായിട്ട് കിടക്കേണ്ട ഒരു സ്ഥലമാണ്. ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, നല്ല ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്ത് രണ്ട് ഇതൊക്കെ കൊടുത്ത് ചെടികളെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ നല്ല റിലാക്സാണ്. ഇവിടെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ളൊരു തോട്ടം കാണാൻ പറ്റും. ഈ തോട്ടത്തിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ എനിക്ക് ഒരുപാട് നൊസ്റ്റാൾജിയുള്ള തോട്ടമാണ്. ഞാൻ ജനിച്ചു വളർന്ന സ്ഥലമാണ്. ഈ പ്ലാവിൽ ഞാൻ കയറിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ തറവാട് വീടുകളുള്ള സ്ഥലമാണിത്. ഉള്ള നമ്മളെ തറവാടാണ് ഇതൊക്കെ, നമ്മളെ ബാക്കിക്കാരാണ് മൊത്തം. ഇവിടെ ഞാൻ കളിച്ചു വളർന്ന ഇതിലുള്ള കിണറുണ്ട്. ഈ കിണറിൽ ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ മണ്ണാണ്, ഞാൻ ജനിപ്പിച്ച് വെച്ച് നടന്ന മണ്ണാണിത്, അവിടെയാണിത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ വല്ലാത്തൊരു ഫീലാണ്, നല്ല നൊസ്റ്റാൾജിയുള്ള ഒരു ഫീലാണ് നമുക്ക്. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുകയാണെങ്കിൽ സൈഡിലുള്ള ഈ ഗ്രീൻ കളറും അതിന് മുകളിലുള്ള ആ ഹൈലൈറ്റ് വാളിന് എന്ത് ചെയ്യുന്നുണ്ട്, നല്ല ഗ്ലാഡിങ് ടൈലും കൊടുത്തിട്ടുണ്ട്. മനോഹരമായിട്ടുള്ളൊരു വൈറ്റ് ബോക്സിനകത്ത് ഹൈറ്റിൽ കൊടുത്തിട്ടുള്ള ഈ എക്സ്റ്റീരിയർ വ്യൂവിൻ്റെ ലുക്ക് ആണെങ്കിൽ ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കണം. ഇവിടെ ഒരു ഊഞ്ഞാലും കൊടുത്തിട്ടുണ്ട്. ഒരു എന്താ പറയുക, ഇവിടെ ഇരിക്കാനുള്ള ഒരു ഭാഗം ചാരുപടിയും കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു ബാൽക്കണിയാണ് റിയാസ് അലി ചുരുങ്ങിയ ചെലവിൽ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ കോമൺ ആയിട്ടുള്ള ഒരു ഏരിയയാണ്. ഇവിടെ കോമൺ ആയിട്ട് കയറി വരുമ്പോൾ തന്നെ ലാൻഡിങ് ഇവിടെ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ള അസർവയുടെ മനോഹരമായിട്ടുള്ള ഫ്ലോർ ടൈൽ കേട്ടോ. നിങ്ങൾക്ക് അടിയിലുള്ള മാർബിളാണോ ഇഷ്ടപ്പെട്ടത്, ഈ ഇറ്റാലിയൻ മാർബിൾ പോലത്തെ ടൈലാണോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം.
എപ്പോക്സ് ഇട്ട് സ്പേസറൊക്കെ ഇട്ട് എപ്പോക്സ് ഇട്ട് നല്ല ഭംഗിയായിട്ട് വിരിച്ചിട്ടുള്ള അസർവയുടെ 1600-800 ഡിസൈനിലാണ് ചെയ്തിട്ടുള്ളത്. മുകളിൽ അതുപോലെ തന്നെ ജിപ്സത്തിൽ നല്ല ഭംഗിയായിട്ട് ഡിസൈനിൽ പ്രൊഫൈൽ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഫുൾ ലെങ്ത്തിൽ നല്ല ഭംഗിയായിട്ട് കർട്ടനൊക്കെ കൊടുത്തിട്ടുള്ള മനോഹരമായിട്ട് പുറത്തേക്ക് കാഴ്ചകൾ കാണാൻ പറ്റുന്ന രീതിയിലാണ് സെറ്റുള്ളത്. മുകളിൽ രണ്ട് ബെഡ്റൂമാണ്. വളരെ സിമ്പിളായിട്ടാണ് ഇവിടെ ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. മനോഹരമായ സിമ്പിളായിട്ട് മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള 2-3 ലൈറ്റൊക്കെ കൊടുത്ത് അതുപോലെ തന്നെ സ്റ്റോറേജ് ഏരിയ കൊടുത്ത് ഫ്ലോറിൽ അതേ ടൈല് വെച്ച് ബാത്റൂം അറ്റാച്ച് ചെയ്ത് അതിൻ്റെ ഇടയിൽ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് കൊടുത്തിട്ടുള്ള ഈ ബെഡ്റൂമിൻ്റെ ബാത്റൂം ഒരു രക്ഷയില്ലാത്ത അസർവയുടെ റോയൽ ബ്ലൂ ആണ്. ഒരു രക്ഷയില്ലാതെ നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്ത അസർവയുടെ റോയൽ ബ്ലൂ ആണ് വാളിന് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ വൈറ്റ് കളറാണ്, പ്ലെയിൻ വൈറ്റ് ആണ് ചുമരിൽ കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിൽ അതിൻ്റെ മാറ്റ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ബെഡ്റൂമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മുകളിലുള്ള രണ്ടാമത്തെ ബെഡ്റൂം സിമ്പിളായിട്ട് ഇൻറ്റീരിയർ കൊടുത്തിട്ടുണ്ട്, ലൈറ്റിങ്ങും കൊടുത്തിട്ടുണ്ട്, സ്റ്റോറേജ് ഏരിയ എല്ലാം ഒതുക്കിയിട്ടുള്ള വളരെ ചെറിയ ഒരു ബെഡ്റൂമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനെ കൂടെ തന്നെ സെപ്പറേറ്റ് ഡ്രസ്സിങ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഗ്രാസ് കൊടുത്ത് മൊഞ്ചാക്കിയിട്ടുണ്ട് റിഹേഴ്സൽ. അതുപോലെ തന്നെ അതിനോട് കോമൺ ബാത്റൂം അറ്റാച്ച് ചെയ്ത് അസർവയുടെ ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് കൊടുത്തിട്ടുള്ളത്. ഫ്ലോർ ടൈൽസും ബാത്റൂമും ഒക്കെ മൊത്തം അസർവയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇന്ത്യൻ മാർബിളും ചെയ്തിട്ടുള്ള ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. ചെലവ് ചുരുങ്ങിയിട്ട് ഭംഗിയായിട്ട് 2000 സ്ക്വയർ ഫീറ്റുള്ള വീട് വെക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പറ്റിയൊരു വീടാണ്. ഞാനിതിൻ്റെ കൂടെ ഇതിൻ്റെ പ്ലാൻ വെക്കാം. Thank you.